നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് സ്ത്രീകളുടെ കൈയുടെ വണ്ണം കുറയ്ക്കാനുള്ള എക്സസൈസാണ്. കാരണം പുരുഷന്മാർക്ക് കാരണം കൈയുടെ വണ്ണം കുറയ്ക്കാനുള്ള എക്സസൈസ് അവർ ആവശ്യപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് കൈ വണ്ണം കൂടണമെന്നും സ്ത്രീകൾക്ക് കൈയുടെ വണ്ണം കുറയണം എന്നാണ് ആഗ്രഹം. അപ്പോൾ കൈയുടെ വണ്ണം കുറയുമ്പോഴാണ് അവർക്ക് വണ്ണം കുറവായിട്ട് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം, നമ്മുടെ ഈ ഇവിടെ ഇത്രയും ഭാഗം എത്ര വണ്ണം കൂടിയാലും കൈക്ക് വണ്ണം കൂടുമ്പോഴാണ് നമുക്ക് വണ്ണമായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഉടൽ വണ്ണം കുറഞ്ഞ് വണ്ണം കൂടിയാലും കൈയുടെ വണ്ണം ഒന്ന് കുറഞ്ഞിരുന്നാൽ നമുക്ക് അധികം ഫീൽ ചെയ്യാറില്ല. കാരണം ഒരു വണ്ണമുള്ള ആൾ എന്ന് ഫീൽ ചെയ്യാതെ ഒരു ഷേപ്പായിട്ടുള്ള ഒരാളായിട്ട് അല്ലെങ്കിൽ ഒരു ഷേപ്പായിട്ടുള്ള സ്ത്രീയായിട്ട് മറ്റുള്ളവർ വിലയിരുത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടി ഈ കൈയുടെ വണ്ണം, അതായത് കൈയുടെ വണ്ണം എന്ന് പറയുമ്പോൾ ഈ ബാക്ക് ഇവിടുത്തെ ഈ ഈ ചതയാണ് അവർക്ക് വണ്ണം എന്ന് ഫീൽ ചെയ്യുന്നത്. കാരണം ഫ്രണ്ട് അധികം പ്രശ്നം വരത്തില്ല, ബാക്കിലെ ചത കാരണമാണ് അവർക്ക് കൈയുടെ വണ്ണം എന്ന് അവർ എപ്പോഴും പറയുന്നത്. ഈ കൈയുടെ വണ്ണം ഉണ്ടാകുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുണ്ടാകുന്ന കൊഴുപ്പ് കയറി അവിടെ മാസം ഉണ്ടായി വലുതാവുന്നതാണ്. അല്ലാതെ ഇപ്പോൾ വെളിയിൽ നിന്ന് ആരും കൊണ്ടൊന്നും ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുന്നതല്ല, നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത വണ്ണം തന്നെയാണ്. പക്ഷേ എന്നാലും അത് നമുക്കത് ഇല്ലാതാക്കി കളയാൻ പറ്റും. അതിന് ഒരു എക്സസൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ജിമ്മിൽ ചെയ്യുന്നവർക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ജിമ്മിൽ ചെയ്യാത്തവർക്ക് ഇത് ചെയ്യാം. ജിമ്മിൽ ചെയ്തവർക്ക് അവിടെ പോയിട്ട് പക്ഷേ അവർക്ക് ഇത് എത്ര നമ്പർ ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നായിരിക്കും ഒരു പക്ഷേ ഐഡിയ ഇല്ലാത്തത്. മാക്സിമം നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പല എപ്പിസോഡിലും. നമുക്ക് ഏത് ഭാഗമാണ് കുറയ്ക്കണം ആ ഭാഗത്തിൽ കൂടുതൽ നമ്പർ, മാക്സിമം നമ്പർ ചെയ്ത് അതിനെ തേച്ച് കളയുക. അതോടുകൂടി ആ ഒരു പ്രശ്നം നമ്മുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറും, അത് നമ്മുടെ മനസ്സിൽ നിന്ന് മാറും. എന്തായാലും ഞാൻ ആ കൈ വണ്ണം കുറയ്ക്കാനുള്ള എക്സസൈസ് ഞാൻ പറഞ്ഞുതരാം. സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ചെയ് പറയുന്നത്. ഇപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി കഴിഞ്ഞ എപ്പിസോഡിൽ അവരുടെ പുറകിലെ ചത മാറാനുള്ള എക്സസൈസ് കാണിച്ചു കൊടുത്തു. അതെല്ലാവരും ചെയ്യുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കൈയുടെ വണ്ണം കുറയ്ക്കാനുള്ള എക്സസൈസാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അവിടെയും നമുക്ക് വേണ്ടത് ഡംബൽസാണ്. ഡംബൽസ് ഇല്ലാതെ ഒരു ഐറ്റം നമുക്ക് വീട്ടിൽ കട്ടിലുണ്ടെങ്കിൽ ചെയ്യാം, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ എന്നാൽ ഡംബൽസ് കൊണ്ട് ചെയ്യുമ്പോൾ നല്ല ഷേപ്പും ഉണ്ടാവും, നല്ല ഭംഗിയും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ മറ്റ് അതിനാണ് നമ്മൾ പറയുന്നത് നിങ്ങൾ ജിമ്മിൽ പോകണം. ഈ ജിമ്മിൽ പോയുള്ള ഉള്ള ഗുണം നിങ്ങൾക്ക് ഞാൻ ഒന്ന് പ്രത്യേകം പറഞ്ഞു. കാരണം വെച്ചാൽ ജിമ്മിൽ പോയി നമ്മൾ പല മെഷീൻസും പല രീതിയിൽ വർക്കൗട്ടും ചെയ്യുമ്പോൾ നമ്മളെ ബോഡിക്ക് നല്ല ഷേപ്പ് ഉണ്ടാകും. അപ്പോൾ പലരും ഷേപ്പ് ഉണ്ടാകുന്ന എങ്ങനെ, ഷേപ്പ് ഉണ്ടാക്കി എങ്ങനെ, അത് ജിമ്മിൽ പോയാൽ മാത്രമേ ഷേപ്പ് ഉണ്ടാക്കുക. ജിമ്മിൽ പോകാത്ത ഒരാൾ അല്ലെങ്കിൽ വേറെ ഏത് തരത്തിൽ എക്സസൈസ് ചെയ്ത് ബോഡി വെയിറ്റ് കുറയ്ക്കണോ അല്ലെങ്കിൽ ബോഡി ഒതുക്കാമെന്ന് വിചാരിച്ചാൽ ബോഡി ഷേപ്പ് ഉണ്ടാകത്തില്ല. ഞാൻ വളരെ വ്യക്തമായിട്ട് പറയണം. അത് ജിമ്മിൽ ഹെൽത്ത് ക്ലബ്ബുകളിൽ ജിമ്മിൽ പോയി പല മെഷീനും ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പല രീതിയിലെ വ്യായാമത്തിൽ കൂടിയാണ് നമുക്ക് ബോഡി ഷേപ്പ് ഉണ്ടാകുന്നത്. ആ ബോഡി ഷേപ്പ് ഈ വീട്ടിലിരുന്ന് ചെയ്യുന്ന ഒരാളിന് ഒരു കാരണവശാലും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്, നിങ്ങൾ ജിമ്മിൽ പോയി ചെയ്യണം. നിങ്ങൾ ഇൻസ്ട്രക്ടറോട് നിങ്ങൾ ചോദിച്ചാൽ മതി. നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ആദ്യം കാണുന്ന ജിമ്മ്, ഏത് ജിമ്മെന്നൊന്നും ഞാൻ പറയാറില്ല. കാരണം നിങ്ങൾക്കിഷ്ടമുള്ള, നിങ്ങൾക്ക് വീടിനടുത്ത് ഏറ്റവും അടുത്തുള്ള, നിങ്ങൾ ഒരുപാട് ദൂരെ പോകാതെ തൊട്ടടുത്ത ജിമ്മിൽ, അത് ആണുങ്ങളുടെ ജിമ്മിലായിക്കോട്ടെ പെണ്ണുങ്ങളുടെ ജിമ്മിലായിക്കോട്ടെ ഏത് ജിമ്മിലായാലും നിങ്ങൾ പോയി വർക്കൗട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള ഒരു ബോഡി കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ വെയിറ്റ് ട്രെയിൻ ചെയ്യണ ഒരു നമ്മൾ പല എക്സസൈസ് ചെയ്യണ ആൾക്കാരെ നമ്മൾ റോഡിൽ കാണാറുണ്ട്. പക്ഷേ ജിമ്മിൽ പോകുന്ന ഒരു പയ്യനെയോ അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന ഒരു പെൺകുട്ടിയോ കാണുമ്പോൾ പ്രത്യേകം നമുക്ക് മനസ്സിലാവും ആ ബോഡി ഷേപ്പ്, ആ ഘടന ഒരു കാരണവശാലും വേറെ ഒരു വ്യായാമം ചെയ്യുന്ന ഒരാളിന് ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പുറത്ത് വെച്ച് ആരെയെങ്കിലും ബോഡി ഷേപ്പുള്ള ഒരാളെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിചാരിക്കണം അദ്ദേഹം അല്ലെങ്കിൽ ആ കുട്ടി അല്ലെങ്കിൽ ആ പയ്യൻ ഹെൽത്ത് ക്ലബ്ബിൽ അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ മസിലിനെ ബാലൻസ് ചെയ്ത് മാച്ച് ചെയ്ത് കൊണ്ടുപോയി ഭംഗിയുള്ളതാക്കി നമ്മൾ ഷർട്ടും പാൻറ്റും അതുപോലെ ടീഷർട്ടും മുണ്ടായാലും എന്തായാലും എന്ത് ഉപയോഗിച്ചാലും ആ ഒരു ലുക്ക് ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ജിമ്മിൽ തന്നെ പോകണം. അതിന് ഞാൻ അടിവരയിട്ട് പറയണം, ജിമ്മിൽ പോയാൽ മാത്രമേ ബോഡി ഷേപ്പ് ഉണ്ടാകത്തുള്ളൂ. അതിന് യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഞാൻ ഇപ്പോൾ ജിമ്മിൽ പോകുന്നവരായാലും പോകാത്തവരായാലും ഇപ്പോൾ നമ്മൾ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ പോകുന്നൊരു രീതി പോകാത്ത അങ്ങനെയില്ല. ഞാൻ എപ്പോഴും ഞാൻ പറയുന്നതാണ്, നമുക്ക് വിദേശത്തുള്ള നമ്മൾ ഒരുപാട് സഹോദരി സഹോദരന്മാർ അവിടെ ഇങ്ങനെ വ്യായാമം എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാതെ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒരു റൂമിനുള്ളിൽ കുരുങ്ങി കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൂടെ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു സംരംഭം നമ്മൾ തുടങ്ങിയത്. അപ്പോൾ അതെന്തായാലും ഞാൻ അപ്പോൾ അത് അവർക്ക് കൂടെ വേണ്ടിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ കാണിച്ച് ചെയ്യാനും അവർക്ക് വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഞാനത് ആ ഡംബൽസ് ചെയ്യുന്നത് എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. ആ കൈയുടെ വണ്ണം കുറയ്ക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഈ കൈ പുറകിലങ്ങ് വയ്ക്കുക. അവിടെ പിന്നെ ഇങ്ങനെ താഴ്ത്തി വെച്ച് ഇങ്ങനെ ആ ഒരു ആക്ഷൻ കൈ പുറകിൽ വെക്കുക. ചെവിയോട് ചേർന്ന് നിൽക്കണം. കണ്ടോ, ഇങ്ങനെ കൈ നിൽക്കരുത്, വൈഡാവരുത്, ചെവിയോട് ചേർന്ന്. ഈ ചെവിയോട് ചേർന്നിട്ട് പതുക്കെ ഇങ്ങനെ ഇറക്കുക, കയറ്റുക, ഇറക്കുക, കയറ്റുക. ഇങ്ങനെ ഈ ഈ നമ്മൾ ഉയർത്തുന്നതിനനുസരിച്ച് കൈ ഇങ്ങനെ വൈഡാവരുത്. കൈ ഇങ്ങനെ എപ്പോഴും സ്റ്റിഫായി ഇതാണ് കൈ നമ്മൾ ആ അതിന് ഏതൊരു കുറവും വരുത്തരുത്. ഇതാണ് നമ്മളെ പൊസിഷൻ. ഈ പൊസിഷനിൽ കൂടി ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ മസിലിന് അല്ലെങ്കിൽ അവിടുത്തെ ചത മാറത്തുള്ളൂ. ഇല്ലാതെ അവിടെ ആ ചത മാറിയിട്ട് അവിടെ ഷേപ്പ് ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെ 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 ചെയ്താൽ ഒരു കാരണവശാലും നമുക്ക് അതിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ചെയ്ത് നമ്മളില്ലാതായി പോകും. അത് പറഞ്ഞു തരുന്നതും കാണിച്ചു തരുന്നതും മാതിരി നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം. അതെനിക്ക് നിർബന്ധമാണ്. കാരണം അതിൽ ഞാനൊരു വെള്ളം ചേർക്കുന്ന ആളല്ല. എന്നെക്കുറിച്ച് അറിയാമെന്നുള്ളവർക്കറിയാം. ഞാൻ പറയുന്നത് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾ ചെയ്തിരിക്കണം. ചെയ്തില്ലെങ്കിൽ ഞാനത് വയലൻ്റ് ആവും. അത് ഞാനിപ്പോൾ ഞാൻ നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ തെറ്റായിട്ട് ചെയ്ത് റിസൾട്ട് കിട്ടിയില്ല എന്ന് നിങ്ങളാരും വിളിക്കരുത്. നേരെ നിങ്ങൾ കൃത്യമായിട്ട് നല്ല നല്ല നമ്മൾ ഈ കാണിച്ചു തരുന്ന അതേ പൊസിഷനിൽ തന്നെ നിങ്ങൾ ചേർക്കുക. കണ്ടല്ലോ, അതിലൊരു വെള്ളം നിങ്ങൾ ചേർക്കരുത്. നിങ്ങൾക്ക് ലാ നിങ്ങളുടെ എളുപ്പം നോക്കി ചെയ്യരുത്, കറക്റ്റാണ്. ഇവിടെ നമ്മൾ മാക്സിമം നമ്പർ ഒന്ന് രണ്ട് മൂന്ന് നാല് നൂറ് നമ്പറിൽ നൂറ് എത്ര വേണോ ചെയ്തോ, ഒരു കുഴപ്പമില്ല. എത്ര സെറ്റ് വേണോ ചെയ്തോ. നിങ്ങളുടെ കൈയുടെ വണ്ണം ഇതാന്ന് പറയുമ്പോൾ തേഞ്ഞു പോതാ. അതുപോലെ ഇവിടെ ചെയ്യുന്ന അതേ നമ്പറായിരിക്കണം ഇപ്പുറത്തും ചെയ്യുക. അതാ അതും കൈ നമ്മൾ പുറകിലോട്ട് വയ്ക്കണം. നിങ്ങൾ എത്ര ഈ വലത് സൈഡിൽ എത്ര ചെയ്തോ അതുപോലെ ഇടത് കയ്യിലും ചെയ്യണം. ഇവിടെ പത്ത് നമ്പറിങ് അവിടെ എട്ട് നമ്പർ, അവിടെ പത്തെങ്കിൽ ഇവിടെ എട്ട്, അങ്ങനെ ചെയ്യരുത്. എല്ലാം ഒരു ഒരേ സെറ്റ് എത്ര വേണോ ചെയ്തോ, ഒരു മാക്സിമം നമ്പർ. എന്താ ഒരു കാരണവശാലും കൈ ഇങ്ങനെ മാറരുത്. ഇവിടെ ഇറക്കുക. എന്നാണ്.
തലയിൽ കൊണ്ടൊന്നും ഇങ്ങനെ ചേർത്തും വെക്കരുത്, തല വിട്ട് താണ്ട കണ്ടല്ലോ, വളരെ ഈസി. അത് ഞാനിപ്പോൾ പുറം തിരിഞ്ഞെന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിനി പുറം തിരിഞ്ഞ് കാണിച്ചു തരാം ഡമ്പൽ എങ്ങനെയാണ് പുറകിലോട്ട് ഇറക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ, കണ്ടോ, ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും തലയെ കൊണ്ടൊന്നും കഴിക്കരുതാ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത് ഇപ്പോൾ ഡമ്പൽസ് ഇല്ല, അല്ലെ ഡമ്പൽസ് കഴിഞ്ഞു, അടുത്ത് എന്താണ് എന്ന് ഞാൻ ചോ എന്നോട് ചോദിക്കുക. ഇപ്പോൾ ഒരു ഡമ്പൽ കൊണ്ട് നമുക്കിങ്ങനെ ഇങ്ങനെ കോർത്ത്, ഇപ്പോൾ വെയിറ്റ് കൂടുതലാണെന്ന് വെച്ചോ, ഇപ്പോൾ ഡമ്പൽസിൻ്റെ വെയിറ്റ് കൂടുതലാണ്, അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ചേർത്ത് വയ്ക്കുക കണ്ടോ. അതും കൈ ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ നിൽക്കണം, ഒരിക്കലും വൈഡാക്കി ഇങ്ങനെ ചേരരുത്. അതാ കണ്ടോ, നമ്മളെ ശരീരം നല്ല ഒന്ന് ഒതുക്കണം. പത്ത് നമ്പർ എന്നല്ല, മാക്സിമം നമ്പർ മൂന്ന് സെറ്റ്. ഓക്കെ, അത് കഴിഞ്ഞ് ഇപ്പോൾ നമുക്ക് ഡമ്പൽസ് ഇല്ല, കൈ കൊണ്ട് മാത്രം ചെയ്തിട്ട് ഒരു ഉപയോഗവുമില്ല. കാരണം കയ്യിൽ എന്തെങ്കിലും വെയിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ഈ ചത മാറിപ്പോകത്തുള്ളൂ. അടുത്ത് അപ്പോൾ എന്താണ് മാർഗമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ വിദേശത്തുള്ള നമ്മളെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി ചിലപ്പോൾ അവർക്ക് ഡമ്പൽസ് വാങ്ങിക്കാനൊന്നും പറ്റില്ല. ഡമ്പൽസ് ചിലപ്പോൾ വാങ്ങിക്കാൻ സത്യത്തിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഇത് വാങ്ങിക്കണം. അഥവാ ഇൻ കേസ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ ഒന്നോ രണ്ടോ ദിവസം താമസിച്ച് പോകണമെങ്കിൽ ചെയ്യാനാണെങ്കിൽ ഇതിപ്പോൾ ഒരു വേറെ കാര്യം, നിങ്ങൾ നാളെ ആവട്ടെ അടുത്ത ആഴ്ച ആവട്ടെ എന്ന് വിചാരിച്ച് ഒരിക്കലും ഇരിക്കരുത്. ഇനി ഡമ്പൽസ് ഇല്ലാത്തവർക്ക് ചെയ്യാനുള്ള ഒരു ഇത് അവരവരുടെ കട്ടിലിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബെഞ്ചിലോ സ്റ്റൂളിലോ, ഇപ്പോൾ ഇതുപോലത്തെ ഒരു ബെഞ്ച്, ഇതുപോലത്തെ ഒരു ബെഞ്ചോ അതിലല്ലെങ്കിൽ സ്റ്റൂളോ ഇതെങ്ങനെ ഇടുക. അല്ലെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന നിങ്ങൾ നമ്മൾ കിടക്കുന്ന കട്ടിലായിക്കോട്ടെ, അതിനോട് ഇതെങ്ങനെയാണ് ഈ കൈ വയ്ക്കുമ്പോൾ നോക്കണം, ചേർന്ന് നിൽക്കണം, ഇങ്ങനെ വൈഡാവരുത്. നമ്മൾ എങ്ങനെ ഇരിക്കുന്നു അവരവരുടെ ബട്ടക്സ്, ചിലപ്പോൾ ചിലവർക്ക് ഇത്തിരി ബട്ടക്സ് വലുത് വരും, എന്നാൽ എത്ര ആയിക്കോട്ടെ അവരുടെ ബട്ടക്സിനോട് ചേർന്നിരിക്കണം കേട്ടോ, ചേർന്ന് ആയിരിക്കണം നിങ്ങൾ ഇരിക്കേണ്ടത്. ഇതാ ബോഡി നേരാക്കി ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഇതേ ബാലൻസ് നിർത്തുക കണ്ടോ, മനസ്സിലായല്ലോ ഈ എക്സസൈസ്. ഇതും ഞാൻ പറയുന്നു മാക്സിമം നമ്പർ എത്ര സെറ്റ് വേണോ നിങ്ങൾക്ക് ചെയ്താ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഡംബൽസ് ഉള്ളവർക്കും ചെയ്യാം, അഥവാ ഡംബൽസ് ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ചെയ്യാം. പക്ഷേ ഇതെന്ത് ചെയ്താലും നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു എന്താണ് ആദ്യം തുടങ്ങേണ്ടത്, ഫ്രീ ഹാൻഡ് എക്സസൈസ് ചെയ്തിട്ട് വേണം ഇതിലോട്ടൊക്കെ വരാൻ. അല്ല ഒരു കാരണവശാലും ഡയറക്റ്റ് കയറി ഇത് ചെയ്യാൻ പാടില്ല, ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ ചൂടാകാത്തതുകൊണ്ട് ഒരുപാട് സമയമെടുക്കും, നിങ്ങൾക്ക് അത് ചൂടായി കളയാം. മറ്റത് പെട്ടെന്ന് എളുപ്പവഴി എന്നുള്ളതല്ല, വ്യായാമം ചെയ്തിട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ ബാക്കി ഭാഗത്തുള്ള കൊഴുപ്പും കത്തും, അതുപോലെ കൈയുടെ കൊഴുപ്പും അല്ലെങ്കിൽ ആ ചത തീർച്ചയായിട്ടും മാറും. ഈ എക്സസൈസ് നിങ്ങൾ എല്ലാവരും കൈവണ്ണം കൂടുതലെന്നുള്ള എല്ലാ സ്ത്രീകളും, അതുപോലെ പുരുഷന്മാർക്ക് കൈവണ്ണം കൂടുതലാണ് കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇത് ചെയ്യാം. പിന്നെ അടുത്ത് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പുറകിലത്തെ എക്സസൈസിനാണ്, പുറകിലത്തെ ചതയ്ക്കാണ് ഞാൻ പറഞ്ഞ കാണിച്ചത്. ഇനി അടുത്ത് ഫ്രണ്ടിലത്തെ ചത കൂടുതലുണ്ട്, അതെങ്ങനെ കുറയ്ക്കാമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതും കൈ ഇങ്ങനെ പുറകിലോട്ട് വയ്ക്കുക. അപ്പോൾ നമ്മൾ സാധാരണ ഇത് പീക്കിന് വേണ്ടി ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ മുന്നിൽ നമ്മൾ ബൈസെപ്സ് എന്നുള്ള സാധനം ഇങ്ങനെ ചെയ്യും. ഇത് നമുക്ക് എന്ത് തന്നെ പീക്കിന് പൊക്കത്തിന് വേണ്ടി, അതേ കൈ വണ്ണം കൂട്ടി കാണിക്കാനാണ് നമ്മളിങ്ങനെ കൈ വയ്ക്കുന്നത്. ഇനി അത് കൈ വണ്ണം കുറയ്ക്കാനുള്ള ഐഡിയ അതാ കൈ ഇതാ പുറകിൽ വന്നിട്ടുണ്ടോ, അതാ ഇങ്ങനെ ചെയ്യാവും, ഇതാ അതിങ്ങനെ ചെയ്യാവും, കണ്ടോ ഡമ്പൽ. അത് കൈവണ്ണം കൂട്ടാനുള്ള ഐഡിയ, ഇത് കൈവണ്ണം കുറയ്ക്കാനുള്ള, ഇത് നമുക്ക് കുറയ്ക്കാനാണ്. ഇതും സ്ത്രീകൾ മാക്സിമം നമ്പറിൽ എത്ര സെറ്റ് വേണോ എത്ര സമയം വേണോ എടുത്ത് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർഡറില്ല, ആദ്യം ഫ്രണ്ട് വേണേൽ ചെയ്യാം, പിന്നെ ബാക്ക് ചെയ്യാം, അല്ലെങ്കിൽ ബാക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ചെയ്യാം, പിന്നെ ഫ്രണ്ട് ചെയ്യാം, അതൊന്നും ഒരു ഓർഡറില്ല. ഈ രണ്ടും നിങ്ങൾ ചെയ്താൽ ഫ്രണ്ടും കുറയും ബാക്കും കുറയും. അതാ അത് ഒരു പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും കൈ ഇങ്ങനെ മുന്നിലോട്ട് പോകരുത്. ഇങ്ങനെ വന്നാൽ സൈസ് കൂടും, ആ ഷേപ്പ് വേറെ ലെവലിലോട്ട് പോകും. അത് ഇങ്ങനെ തന്നെ ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഷേപ്പ് വരാതെ ഇരിക്കുകയും അതുപോലെ ഇത് കൈയുടെ വണ്ണം കുറയുകയും ചെയ്യും. ഇതാ ഇങ്ങനെ മാക്സിമം നമ്പർ. അതുപോലെ ഈ കൈ, ഇത് സ്ത്രീകളുടെ കൈവണ്ണം കുറയ്ക്കാനുള്ള ഫ്രണ്ടും ബാക്കും കുറയ്ക്കാനുള്ള എക്സസൈസാണ്. കൂട്ടാനുള്ള എക്സസൈസ് ഇങ്ങനെയല്ല. ഇതിൽ തന്നെ കൈവണ്ണം കൂ അഥവാ കുറഞ്ഞവർക്ക് കൂട്ടാനുള്ള എക്സസൈസും കൂടെ ഇതിൽ കൂടെ തന്നെ ഞാൻ പറഞ്ഞു പോവാം. അപ്പോൾ അത് നിങ്ങൾക്ക് അത് എളുപ്പമാണ്. അതാ കൈവണ്ണം കൂടാനാണ്. ഇതാ കൈവണ്ണം കൂടാനും ഇത് തന്നെ. പക്ഷേ നമ്മൾ പത്ത് നമ്പരേ ചെയ്യത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ചെറിയ വെയിറ്റ് അല്ല, വലിയ വെയിറ്റ് ആയിരിക്കും. നോക്കണം, പത്ത് നമ്പർ, ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ പത്ത് നമ്പർ, ഇവിടെ പത്ത് നമ്പർ. പക്ഷേ ചെറിയ വെയിറ്റ് അല്ല, വലിയ വെയിറ്റ് ആയിരിക്കും. അപ്പോൾ കൈവണ്ണം കൂട്ടാനാണ്. അതുപോലെ അതാ കൈവണ്ണം ആണിനായാലും പെണ്ണുങ്ങൾക്കായാലും ഇതാ കൈവണ്ണം കൂട്ടാൻ ഇങ്ങനെ കൈ വയ്ക്കുക. ഇവിടെ പത്ത്, ഇവിടെ പത്ത്. പക്ഷേ വെയിറ്റ് ഇതല്ല, വെയിറ്റ് കൂട്ടി ചെയ്യണം. അതിന് സെറ്റുണ്ട്, സമയമുണ്ട്, നമ്പറുണ്ട്. പത്ത് നമ്പർ, മൂന്ന് സെറ്റ്. അതിൽ കൂടുതൽ ഒരു കാരണവശാലും ചെയ്താണ്ട. അതുപോലെ ഇങ്ങനെ അടിച്ച് മുകളിൽ കയറ്റരുത്, ഇങ്ങനെ ഇത്രേ വരാവൂ. ഈ നമ്മുടെ ഡെൽറ്റയ്ക്ക് ലെവലായിട്ട് ഡംബൽസ് നിൽക്കണം. അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതാ ഉണ്ടോ? ഇങ്ങനെ നിൽക്കാവും. ഒരു കാരണവശാലും അടിച്ച് മുകളിൽ കയറ്റരുത്. ഇതാ ഇത് കൈവണ്ണം കൂട്ടാൻ, അത് നിങ്ങൾ തെറ്റിപ്പോയത്. കൈവണ്ണം കൂട്ടാനും കുറയ്ക്കാനും തമ്മിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരരുത്. കൈവണ്ണം കൂട്ടാനും ഇതും കൈവണ്ണം കൂട്ടാനുണ്ട്. പക്ഷേ നമ്പർ പത്ത്, പക്ഷേ വെയിറ്റ് ഇതല്ല, വെയിറ്റ് കൂടുതലായിരിക്കണം. പത്ത് നമ്പർ മൂന്ന് സെറ്റ്, അപ്പോൾ കൈവണ്ണം കൂടിക്കോളും. മറ്റേത് കൈവണ്ണം കുറയ്ക്കാൻ. മാക്സിമം നമ്പർ വെയിറ്റ് കുറച്ച് കൈ കുറയ്ക്കാൻ, വെയിറ്റ് കൂട്ടി പത്ത് നമ്പറിനുള്ളിൽ ചെയ്യുന്നത് വണ്ണം കൂട്ടാൻ. ഇത്ര നിങ്ങൾ ചെയ്തിട്ട് എന്തായാലും നിങ്ങൾ അതിൻ്റെ വ്യത്യാസം ഉണ്ടാകുന്നതിൽ യാതൊരു സംശയം വേണ്ട. നന്ദി, നമസ്കാരം.